ഈശോയിൽ പ്രിയപ്പെട്ടവരെ, തിരിച്ചുവരവിൻ്റെ സ്വയം പരിശോധനയുടെ കാലഘട്ടമാണ് നോമ്പുകാലം. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നോടുകൂടി ആയിരിക്കുക എന്നതാണ്. തങ്ങളുടെ മക്കൾ തങ്ങളോടുകൂടി ആയിരിക്കണം, സ്നേഹത്തിലായിരിക്കണം എന്നൊക്കെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയാണിത്. ദൈവത്തോടു കൂടി ആയിരിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന അതെന്തു തന്നെയായാലും അതിനെ മാറ്റിക്കളയുവാനും ദൈവത്തോടു കൂടെ ഇരുന്ന് പ്രാർത്ഥനയിലൂടെ സ്നേഹത്തിൽ വളരുവാനും പരിശ്രമിക്കുന്ന കാലഘട്ടമാണിത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലെ ഒരു വചനം ഈ നോമ്പുകാലത്ത് നമ്മെ കൈപിടിച്ച് നടത്താൻ സഹായിക്കുമെന്ന് കരുതുന്നു. എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ. വിതക്കാരൻ്റെ ഉപമയിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, ദൈവവചനം വളർന്നു വിളയുന്ന വിത്താണ്. ദൈവവചന വായനയും വ്യക്തിപരമായ പ്രാർത്ഥനയും നമ്മുടെ ഹൃദയമാകുന്ന വയലിനെ ഒരുക്കട്ടെ. ദൈവകൃപയോട് ചേർന്ന് നിന്ന് അധ്വാനിച്ച് മുള്ളുകളും കളകളും പറിച്ചു മാറ്റി നമ്മെ വിശുദ്ധീകരിക്കാം. ക്ഷമയോടെ കാത്തിരുന്ന് ദൈവകൃപയുടെ ഫലങ്ങൾ നമുക്കും ചൂടാം.